ഇന്നത്തെ നമ്മുടെ സാറ്റർഡേ എപ്പിസോഡിൽ ആദ്യം തന്നെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റുകളോട് സംസാരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരുന്നു. അതായത് ബിഗ് ബോസിനെ കുറിച്ച് നല്ല കാര്യങ്ങളും പറയുക, മോശം കാര്യങ്ങളും പറയുക. അന്ന് anumol ബിഗ് ബോസിനെ പറ്റി ഒരു നെഗറ്റീവായിട്ട് പറഞ്ഞത് ബിഗ് ബോസ് ഇവിടെ ഭയങ്കര പാർഷ്യാലിറ്റിയാണ് കാണിക്കുന്നത്, ഞങ്ങളെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ആരോടാണ് ബിഗ് ബോസ് ഇവിടെ പാർഷ്യാലിറ്റി കാണിച്ചത്, ആർക്കാണ് കൂടുതൽ അവസരങ്ങൾ കൊടുത്തത്, അതൊന്ന് പറയൂ anumol എന്ന് പറയുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നത് അതങ്ങനല്ല, ബിഗ് ബോസ് എന്നോട് അധികം സംസാരിക്കാറില്ല, നെവിനോടും അവരോടും ഇവരോടൊക്കെ ഒരുപാട് സംസാരിക്കാറുണ്ട്, എന്നോട് വളരെ കുറച്ചേ സംസാരിക്കാറുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ബിഗ് ബോസ് ഒരു മറുപടി കൊടുക്കുകയാണ്, എനിക്കിവിടെ പ്രത്യേകിച്ച് ആരോടും പാർഷ്യാലിറ്റി ഒന്നുമില്ല, നിങ്ങളെല്ലാവരും എനിക്ക് ഒരുപോലെ തന്നെയാണ്. ഞാൻ പലപ്പോഴും അനുമോളെ കൺഫെഷൻ റൂമിൽ വിളിച്ച് സംസാരിച്ചിട്ടില്ലേ, ആശ്വസിപ്പിച്ചിട്ടില്ലേ, പിന്നെ എന്താണ് കുഴപ്പം? അതല്ലെങ്കിലും ബിഗ് ബോസിന് അങ്ങനെ ആരോടും പ്രത്യേകിച്ച് പാർഷ്യാലിറ്റി ഒന്നുമില്ല. ചില സമയത്ത് നമ്മൾ വിചാരിക്കും ചില ആളുകളെ ബിഗ് ബോസ് അവരുടെ സ്ക്രിപ്റ്റിനനുസരിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്നു എന്നൊക്കെ, അതൊക്കെ വെറുതെയാണ്. ഇന്നയാളെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസ് ഇങ്ങനെ കളിക്കുന്നതെന്നൊക്കെ പ്രേക്ഷകർ പറയാറുണ്ട്. കഴിഞ്ഞ സീസണിൽ നമ്മൾ ഇത് പറഞ്ഞിരുന്നു. ഇടസമയം കൊണ്ട് നമ്മൾ പറഞ്ഞു ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കാനൊക്കെയുള്ള പരിപാടി ബിഗ് ബോസ് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല, ജിന്റോയ്ക്ക് തന്നെയാണ് കപ്പ് കിട്ടിയത്. അതുപോലെ അഞ്ചാം സീസണിലും അഖിൽ മാരാറിന് കപ്പ് കൊടുക്കാതിരിക്കാനുള്ള കളികളൊക്കെ ബിഗ് ബോസ് കളിക്കുന്നത് അന്നും നമ്മൾ പറഞ്ഞു. പക്ഷേ അഖിൽ മാരാറിന് തന്നെ കപ്പ് കിട്ടി. നന്നായി കളിക്കുന്ന ആരാണോ, ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ ആരാണോ അവർ ടൈറ്റിൽ വിന്നറാവും. ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിനെ ജയിപ്പിച്ചിട്ട് ബിഗ് ബോസിന് പ്രത്യേകിച്ച് നേട്ടമൊന്നും കിട്ടാനൊന്നുമില്ല. ആര് ജയിച്ചാലും തോറ്റാലും അവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് കോടികളുടെ ബിസിനസ്സാണ്, മാർക്കറ്റിംഗ് ആണ്. അതവർ തുടർന്നുകൊണ്ടേയിരിക്കും അടുത്ത സീസണിലും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.